എത്രയോ തവണ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. എന്നാൽ ശൂന്യമായ ഹൃദയത്തോടെ തിരികെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് ആ അൾത്താരയിലേക്ക് നോക്കിയിരുന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും ചോദിക്കാത്തത് കൊണ്ട് ഒന്നും ലഭിക്കാതെ മടങ്ങിയിട്ടുണ്ട്. എന്നാൽ ദിവ്യബലിയുടെ ആരംഭത്തിൽ തന്നെ, ആ വിശുദ്ധമായ ആദ്യ നിമിഷങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ വിധി തന്നെ മാറ്റിയെഴുതാൻ കഴിയുന്ന ഒരു രഹസ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ദൈവം തന്റെ കൃപകൾ ആർക്കും എങ്ങനെയെങ്കിലും വാരി വിതറുകയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല. ഇന്ന് സഭയുടെ വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ വെളിപ്പെടുത്തിയ ഒരു വലിയ സത്യത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ഇത് നിങ്ങളുടെ ദിവ്യബലി അനുഭവത്തെ മാത്രമല്ല, നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നവരുടെ ആത്മീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. പലരും കരുതുന്നത് പോലെ വിശുദ്ധ കുർബാന വെറുമൊരു ആചാരമോ പാരമ്പര്യമോ നമ്മൾ പഠിച്ചതുകൊണ്ട് ചെയ്യുന്ന ഒരു കടമയോ അല്ല. വിശുദ്ധ അമ്മ ത്രേസ്യ ഞെട്ടിക്കുന്ന ഒരു സത്യം വെളിപ്പെടുത്തി. വിശുദ്ധ കുർബാന ഒരു ആത്മീയ യുദ്ധക്കളമാണ്. ആ യുദ്ധക്കളത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് ആയുധമില്ലാതെയാണ്. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, കാർമികൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം പേരും യാന്ത്രികമായി ഒരു ചിന്തയുമില്ലാതെ ആമേൻ പറയുന്നു. ചിലരുടെ ചിന്ത ഉച്ചഭക്ഷണത്തെക്കുറിച്ചാണ്. മറ്റു ചിലർ വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഓർക്കുന്നു. പലരും ഇത് വേഗം തീർന്ന് വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആ നിമിഷം സ്വർഗം തുറന്നിരിക്കുകയാണ്. ദൈവകൃപ വാതിൽക്കൽ മുട്ടുകയാണ്. പക്ഷെ ആരും അത് ചോദിച്ചു വാങ്ങുന്നില്ല. കാരണം എങ്ങനെ ചോദിക്കണമെന്ന് ആർക്കും അറിയില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളും ഈ നിമിഷം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ ഇവിടെ നൽകുക. കമന്റ് ബോക്സിൽ കർത്താവെ, ദിവ്യബലിയിൽ ശ്രദ്ധയോടെ പങ്കെടുക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം ദൈവം കാണട്ടെ. വിശുദ്ധ അമ്മ ത്രേസ്യ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ പോയിരുന്ന ഭക്ത എന്ന് തോന്നിച്ചിരുന്ന ഒരു സ്ത്രീ. എന്നാൽ അവളുടെ മക്കൾ വഴിതെറ്റിപ്പോയി. ഭർത്താവ് മദ്യപാനത്തിന് അടിമയായി. വീട് ഒരു നരകമായി മാറി. അവൾ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പരാതിപ്പെട്ടു. ഒരു ദിവസം ത്രേസ്യ പുണ്യവതി അവളോട് ചോദിച്ചു, ദിവ്യബലി തുടങ്ങുമ്പോൾ നീ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അവൾക്ക് ഉത്തരമില്ലായിരുന്നു. ഇരുപത് വർഷത്തോളം അവൾ കുർബാന കൂടിയിട്ടും കൃത്യസമയത്ത് കൃത്യമായ കാര്യം ചോദിക്കാൻ അവൾ മറന്നുപോയിരുന്നു. ഇതാണ് സത്യം. ദിവ്യബലിയുടെ ആരംഭത്തിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമം ഉച്ചരിക്കുമ്പോൾ സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ ഒരു വാതിൽ തുറക്കപ്പെടുന്നു. ദൈവകൃപ നിങ്ങളുടെ വാതിൽക്കൽ മുട്ടുകയാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധയില്ലാതെ ഉറക്കത്തിൽ അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തതുപോലെ പെരുമാറുമ്പോൾ ആ കൃപ നിങ്ങളെ കടന്നു പോകുന്നു. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ, മക്കളെ കാക്കാൻ, ദാമ്പത്യം സൗഖ്യമാക്കാൻ, വീട്ടിലെ അസ്വസ്ഥതകൾ മാറ്റാൻ വന്ന ആ കൃപ സ്വീകരിക്കപ്പെടാതെ പോകുന്നു. എന്നിട്ട് നമ്മൾ പരാതി പറയുന്നു, മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, ഭർത്താവ് മാറുന്നില്ല, വീട്ടിൽ സമാധാനമില്ല. ഒരു പക്ഷേ പ്രശ്നം ദൈവത്തിലല്ല, നമ്മളിലാണ്. ദൈവത്തെ സമീപിക്കുന്ന നമ്മുടെ രീതിയിലാണ്. ആത്മീയ ജീവിതം പ്രവർത്തിക്കുന്നതെങ്ങനെയെന്നതിനെ കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയിലാണ്. അതുകൊണ്ട് ദിവ്യബലി തുടങ്ങുന്നതിന് മുൻപ് ഒരു ഒരുക്കം ആവശ്യമാണ്. തിരക്കിട്ട് ഓടി വന്ന് അവസാന നിമിഷം ഇരിപ്പുറപ്പിക്കരുത്. മൊബൈൽ ഫോൺ മാറ്റിവെക്കുക. ചുറ്റുമിരിക്കുന്നവരെ ശ്രദ്ധിക്കുന്നത് നിർത്തുക. സാധിക്കുമെങ്കിൽ മുട്ടുകുത്തുക, അല്ലെങ്കിൽ തല കുനിച്ച് ദൈവത്തോട് നേരിട്ട് സംസാരിക്കുക. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. സങ്കീർത്തനം അൻപത്തിയൊന്ന് പതിനേഴ്. ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവെ, എന്റെ കുടുംബത്തിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അവിടുത്തെ കൃപ യാചിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ദിവ്യബലി പാഴായി പോകാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. ഇതിലെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ നിമിഷവും എന്റെ കുടുംബത്തിന് സംരക്ഷണവും അനുഗ്രഹവുമായി മാറണമേ. ഈ ചെറിയ ഒരുക്കം നിങ്ങളുടെ ഹൃദയത്തെ തുറക്കും.